ഹലോ ഗായ്സ്, പത്ത് വർഷത്തിന് ശേഷം ഞാൻ ഈ പെട്ടി തുറക്കുകയാണ്. ഓൾമോസ്റ്റ് എല്ലാവർക്കും മനസ്സിലാകും, ഈ പെട്ടി തുറക്കുമ്പോൾ തന്നെ മനസ്സിലാകും ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്നുള്ള. പത്ത് വർഷത്തിന് ശേഷം ഞാൻ തുറക്കുക. അപ്പം ഒരു സ്ലോ മോഷനിലൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പെട്ടി തുറക്കുകയാണ് ഗായ്സ്. അപ്പം ഞാൻ ഒറ്റ കൈ കൊണ്ട് ഫോൺ ഒറ്റ കയ്യിലും അപ്പം ഇതും കൂടെ ആയപ്പം പാടായിരുന്നു. അങ്ങനെ എൻ്റെ മോള് വന്നാണ് പിടിക്കുന്നത്. അതാണ് അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. അപ്പം ഞാൻ നല്ലതുപോലെ തുറന്ന്, അപ്പം നമ്മൾ പത്ത് വർഷത്തിന് ശേഷം തുറക്കുന്ന പെട്ടിയാണ്. അപ്പം നമുക്ക് ആ പെട്ടിക്കല്ലിൽ എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. വീഡിയോയിലോട്ട് പോവാം. ക്ലിയർ കുറവാണ്, വെട്ടം ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പം ഞാൻ ഫ്ലാഷൊക്കെ ഇട്ട് എടുക്കുന്നുണ്ട്. അപ്പം ഇതെൻ്റെ കല്യാണത്തിന് ഞാനിട്ട ഉടുപ്പാണ്, ബ്ലൗസിൻ്റെ ഉടുപ്പ്. ഇത് പണ്ടത്തെ മോഡൽ ഹാഫ് കൈയായിരുന്നു. ഇത്രയും വർഷത്തിൻ്റെ ഡിഫറൻസ് ഇല്ലേ. ഇത് നമുക്ക് കണ്ട റാണി പിങ്ക് കണക്ക് തോന്നും. എന്നാൽ റാണി പിങ്ക് അല്ല, എന്നാലും നമുക്ക് ഫോട്ടോയിൽ റാണി പിങ്ക് കണക്ക് തോന്നും. ഇതാണ് എൻ്റെ ബ്ലൗസ്. അപ്പോൾ പിന്നെ സെക്കൻഡ് പാർട്ട്, ഇത് ഹസ്ബൻഡിൻ്റെ മുണ്ടാണ്. നിങ്ങൾ ചോദിക്കും എന്താ ഇങ്ങനെ ഇരിക്കുന്നതെന്ന്. പക്ഷെ അന്ന് നമ്മൾ ഉടുത്ത അതേ കണക്ക് മടക്കി വയ്ക്കുക, അങ്ങനെയല്ല, അന്ന് ആ ഉടുത്തതിൻ്റെ ഇതിലങ്ങ് മടക്കി തേച്ച് ഇടുക, നമ്മളങ്ങനെയൊക്കെ ഉണ്ട് നമുക്ക് നാട്ടിൽ അങ്ങനെയൊക്കെയാണ്. അപ്പം അതേ കണക്കങ്ങ് മടക്കി അങ്ങ് വെച്ചേക്കുക. അപ്പം അതാണ്. പിന്നെ നമ്മളത് തുറന്നിട്ടില്ല, ഓപ്പൺ ചെയ്തിട്ടില്ല. പിന്നെ ഇത് പാവാട. കണ്ട റാണി പിങ്ക് കണക്ക് നമുക്ക് ആ മൊബൈൽ എടുക്കുമ്പോഴത്തേക്കും ഫോട്ടോയിൽ തോന്നുന്ന റാണി പിങ്ക് കണക്ക്. അപ്പം നിങ്ങളും ഇതുപോലെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. ഇതാണ് എൻ്റെ കല്യാണ സാരി. അത്യാവശ്യം. അപ്പോൾ ഇതാണ് എൻ്റെ ഈ സാരിയുടെ ഔട്ട്ഫിറ്റ് എന്ന് പറയുന്നത്. അല്ല, സാരിയുടെ എല്ലാം കണ്ട മുന്താണിയൊക്കെ കുഴപ്പമില്ല. ഇതാണ് ഹസ്ബൻഡിൻ്റെ ഇട്ടിരുന്ന ഷർട്ട്. അടിയിൽ നമ്മൾ പേപ്പർ ഇട്ടിട്ടുണ്ടെന്ന് വെച്ചാൽ പാറ്റയും കാരണം പാറ്റയൊന്നും ഉണ്ടാവില്ല, എന്നാലൊരു സേഫ്റ്റിക്ക് വേണ്ടി പേപ്പറൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം അതിൽ ലാസ്റ്റ് ഉള്ള സാധനം എന്ന് വെച്ചാൽ ഈ ഒരു ഐറ്റമാണ്. അത് ഞാൻ ഇന്നും സൂക്ഷിച്ച് വെച്ചിരിക്കുന്നത്. ഇതാണ് എൻ്റെ താലി ഇട്ടിരുന്ന ചരട്. ഇതൊക്കെ ഒരു നൊസ്റ്റാൾജിയാണ്. അന്ന് നല്ല മഞ്ഞ കളറായിരുന്നു ചരട്. ഇപ്പം അത് ഓൾമോസ്റ്റ് നരച്ചൊക്കെ പോയി. അപ്പം ആ ഡപ്പയ്ക്കകത്തിട്ട് തന്നെ ഞാൻ വെച്ചിട്ടുണ്ട്. പത്ത് വർഷം പഴക്കമുണ്ട്. പിന്നെയെന്ന് വെച്ചാൽ അന്ന് എനിക്ക് ഞാൻ കല്യാണത്തിന് ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഈ ഇത് നമുക്ക് മേക്കപ്പ് സെറ്റൊക്കെ ഉണ്ട്. അപ്പോൾ അന്ന് ഞാൻ കല്യാണത്തിന് അവർ ഇടിയിപ്പിച്ച പൊട്ടാണ്. അതും ഇന്ന് ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Tata, bye bye, see you.